അല്ലേ?
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അതല്ലേ നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത്. ആ വാണിങ് വന്ന്
ഞാൻ പറയാം.
വാണിങ് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പോൾ അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല.
ഓക്കെ, കഴിഞ്ഞ ദിവസമാണ് താത്തേന്റെ ചാനല് കത്തിപ്പോയത്. ഇവരെ അത്യാവശ്യം നല്ല ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവർക്ക് നല്ല അഹങ്കാരം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ ഒരു കമന്റുകളും. അതുകൂടാതെ ഇവരെ ചാനൽ പോയി എന്ന് പറയുന്നത് ഇപ്പൊ വീഡിയോ എടുത്തു കൊടുക്കുന്ന ആളുകൾ കട്ടെടുത്തതാവാനും ഹാക്ക് ചെയ്താവാനാണ് സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിനെല്ലാം നിരാകരിച്ചുകൊണ്ട് താത്ത തന്നെ പറയുന്നുണ്ട് അവരെ കയ്യബദ്ധം കൊണ്ട് എന്തോ സംഭവിച്ചു, ഡിലീറ്റ് ആയി പോയി എന്നാണ് പറയുന്നത്, റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. ഓക്കെ, പാവാണ് ഈ താത്ത. ആദ്യം അത് പറയാ, ഇവര് ജീവിക്കാൻ വലിയ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പടച്ചോനായിട്ട് അവർക്ക് കിട്ടിയ കൊടുത്ത ഒരു വഴി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ പിന്നിൽ ഈ വല്യുമ്മാനെ എന്തൊക്കെയോ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് വേറെയും കാണുന്നുണ്ട്. അതായത് വഴക്ക് പറയുന്നു എന്നൊക്കെ. ഈ വല്യുമ്മ ആണെങ്കിലും ഇപ്പൊ ഈ താത്തയാണെന്നുണ്ടെങ്കിലും സാമ്പത്തികമായിട്ടും ഇല്ല, അതേപോലെ തന്നെ വിദ്യാഭ്യാസവും ഇല്ല, ജീവിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ കൺമുന്നിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ആളുകളെ പറ്റി ജീവിക്കുന്നില്ലടോ. എന്തിനു പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു ഗിന്നസ് റെക്കോർഡിന്റെ പേരും പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപയിലെ കട്ടുണ്ടായത്. അപ്പൊ അതൊന്നുമല്ല ചെയ്യുന്നത്. ഒരു എൺപതിനായിരം ഫോളോവർ ഒരു പേജ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജീവിതം ഒരു തറ്റത്ത് ആ തറ്റത്തേക്ക് മുട്ടിക്കാൻ വലിയ കഷ്ടപ്പാടാ. അവർ ലൈഫ് ഒന്ന് ആസ്വദിച്ച് വരുന്നുള്ളൂ. അത്ര പ്രായം, ഈ പ്രായത്തിലാണ് ലൈഫ് ആസ്വദിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഒരു സംസാര രീതിയിൽ ചിലപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ വഴക്ക് പറഞ്ഞതായിട്ടൊക്കെ തോന്നാനും സാധ്യതയുണ്ട്. ഇനി വഴക്ക് പറയുകയാണ് എങ്കിൽ തന്നെ അവരവരുടെ സ്നേഹം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കണതല്ലേ. അവരുടെ വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഉഷാറും ഉന്മേഷവും ഒക്കെ അത് വല്ലാത്തൊരു സംഭവമാണത്. ഇപ്പൊ ഒരു ഇന്റർവ്യൂവിനിടയിലാണ് അവർ പറഞ്ഞത് ചാനൽ നഷ്ടപ്പെട്ടത്, രണ്ടാമത് ചാനൽ തുടങ്ങിയതൊക്കെ. അപ്പൊ അവർ ലൈഫിലോട്ട് മുന്നോട്ട് പതുക്കെ പതുക്കെ വരുന്നുള്ളൂ. ഇത്ര ഈ ഏജിലാണ് ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ അതൊന്ന് കാണട്ടോ, ആരും സ്കിപ്പ് ചെയ്യരുത്.
എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ
ഞാൻ എൻ്റെ കയ്യാട്ടി പോയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
പക്ഷെ അത് എന്തോ ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് എഡിറ്റ് ഫോട്ടോ അങ്ങനെ ഇതാക്കിയൊക്കെ എടുത്തിട്ട് ഇതാക്കിയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ
അപ്പൊ അതിൽ എന്തെങ്കിലും ക്ലിക്കായത് പോയിട്ടാണോ എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കൊന്നും അറിയില്ല.
ആ ആ ആ ആ
അത് എന്താണെന്ന് വെച്ചാൽ സപ്പുട്ടി എന്നോട് പറഞ്ഞു, ജെസ്സിനെ വിളിച്ചിട്ട് കുറച്ച് മുന്നേ സപ്പുട്ടി പറഞ്ഞു നിങ്ങൾ ലൈവിലൊന്ന് വരുമോ.
ആ ആ
ആ സമയം കൊണ്ട് ആ ലൈവിൽ വരാൻ നോക്കുമ്പോൾ യൂട്യൂബിലൊന്നും കാണാനില്ല കാണില്ല.
ആ കാണുന്നില്ല. ആ ആ ആ
അപ്പൊ പേര് I D ഒക്കെ ഉണ്ട്, ഇമെയിൽ I D ഉണ്ട്, സൈൻ ചെയ്യാനാണ് പറയുന്നത്.
സൈൻ ചെയ്യാനാന്ന് പറയുന്നത്.
ആ അപ്പോ അതിൽ സൈന് കൊടുക്കാൻ പിന്നെ കുറെ കഴിഞ്ഞപ്പോ പിന്നെ അത് അത് പിന്നെ പിന്നെ പുലർന്നപ്പോ അതിൽ അതിനെ ഐഡിയനെ കാണാനില്ല.
ആ ആ
അതായി പിന്നെ ഒന്നും അവിടെ ഇതാവണില്ല, ശരിയാവുന്നില്ല.
തീരെ ഐഡിയ തന്നെ കാണുന്നില്ല. ആ
അതായത് അവരൊരു ഫോട്ടോ എഡിറ്റ് ചെയ്തെന്നോ ലൈവിലേക്ക് കയറാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അവരുടെ പേജ് ഡിസബിൾ ആവുകയാണ്. വീണ്ടും കയറുന്ന സമയത്ത് സൈൻ ഇൻ ചെയ്യാൻ പറയുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും മറ്റൊരു ഫോണിൽ വേറൊരാൾ അല്ലെങ്കിൽ മറ്റൊരു ലാപ്ടോപ്പിലോ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്തതിന് ശേഷം ഓൾ ഡിവൈസ് സൈൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ ഔട്ട് ആവും. ഇതിപ്പോ ആ പാസ്വേഡും കാര്യങ്ങളും അറിയുന്ന ഒരാൾക്ക് ഒ ടി പി പോലും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, തുറക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിൽ എന്ത് നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ പാവപ്പെട്ട താത്താനൊക്കെ ഹാക്ക് ചെയ്യാനും മാത്രം ഇപ്പൊ ആരുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്റെ ഫേസ്ബുക്ക് പേജ് അത്യാവശ്യം നല്ല ഫോളോവർ ഉണ്ടായിരുന്ന മൂന്ന് പേജും അതേപോലെ തന്നെ അക്കൗണ്ടൊക്കെ പാടാണ് പോയത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റീച്ച് ഉണ്ടായിരുന്നു. അതൊക്കെ പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹാക്ക് ചെയ്യപ്പെടാനും സാധ്യതയുള്ളത് തന്നെയാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ ഈ നിഷ്പക്ഷ നിലപാട് ഇഷ്ടമില്ലാത്ത ആളുകൾ വന്നിട്ട് പണി തന്നതാ. അത് പോയി ഡിസബിൾ ആയി പോയി, തിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ യൂട്യൂബിൽ അങ്ങനെയുള്ള സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടെത്താനെങ്കിലും കഴിയും. വൈ ടി സ്റ്റുഡിയോ അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല, അതുവഴി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇവിടെ എന്താണ് താത്തായുടെ ചാനൽ പറ്റിയെന്ന് അറിയില്ല കേട്ടോ.
കളിച്ച് കളിച്ച് വീഡിയോ കിട്ടുന്ന നല്ല സന്തോഷത്തിലായിരുന്നു ലൈവ് കിട്ടിന്ന്.
ആ ആ
പിന്നെ നോക്കുമ്പോ കാണാനില്ല.
ആ
ആ ലൈവിൽ കേറാൻ നോക്കുമ്പോഴാണ് ഇത് കാണാൻ പറ്റില്ല.
ആ
ആ സപ്പോസ് പറഞ്ഞല്ലോ, അതാ നിങ്ങൾ ലൈവിൽ വരും, ഞാൻ ലൈവിലുണ്ട് ഇപ്പോ.
ആ ആ
അങ്ങനെ പിന്നെ നോക്കുമ്പോ അത് എന്നാ ചിലപ്പോ എന്റെ കൈ തട്ടിട്ട് പോയതാന്നുള്ള വാസ്തവത്തിലാണ്, എന്താന്ന് എനിക്കറിയില്ല.
ആ ആ ആ അതല്ല.
ആ പോണ പോട്ടല്ല. അപ്പൊ എന്താ പറയാ,
അത് ശരി, വലിയ നിസാരായിട്ട് കാണരുത് താത്ത. ഓരോ ചാനലൊക്കെ ഉണ്ടാക്കി അതൊക്കെ വലുതാവുക എന്നൊക്കെ പറയുന്ന വലിയ കാര്യം തന്നെ. നമ്മളിഷ്ടമുള്ള ആളുകളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്നത് വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ചാനൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവച്ചിട്ട് പോട്ടെ, നമുക്ക് പടച്ചോഞ്ഞ് തരും എന്നുള്ള ആ ഒരു വിശ്വാസമൊക്കെ നല്ലതാണ്, ആത്മവിശ്വാസം വളരെ നല്ലതാണ്. പക്ഷെ കയ്യിൽ തട്ടി അങ്ങനെ ഇങ്ങനെയൊന്നും പേജും ഈ സാധനം നഷ്ടപ്പെട്ടു പോവില്ല. ഒന്ന് ഹാക്ക് ചെയ്യന്നെ വേണം, രണ്ട് യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് പണി തരണം. അതൊക്കെ വാണിംഗ് എത്ര തരുന്നു വിചാരം. ഇപ്പൊ മൂന്ന് സ്ട്രൈക്ക് അടുപ്പിച്ച് വന്നാലൊക്കെ അല്ലേ പണി കിട്ടുക, അതും വാണിങ്ങുകളായിട്ട് നമുക്ക് കിട്ടും. അതൊന്നുമില്ലാതെ കൈ തട്ടി പോവാന്നൊക്കെ പറയുമ്പോൾ കൃത്യമായി ഹാക്ക് ചെയ്യാൻ അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിനെ സഹായിക്കാൻ കഴിയുന്ന ആളുകളെ കോണ്ടാക്ട് ചെയ്യണം. ഇപ്പൊ ഖാദർ കരിപ്പൊടിയുടെ ഒക്കെ ചാനൽ പോയത് വളരെ പെട്ടെന്ന് തിരിച്ചു കൊടുത്തതൊക്കെ ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നല്ല അത്യാവശ്യം നല്ല വിവരമുള്ള ഒരാളാണ്. ഈ ഒരു മേഖലയിൽ അത്യാവശ്യം യൂട്യൂബേഴ്സിനെ സഹായിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഖാദർ കരിപ്പൊടിക്കാക്കാരൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് അവരെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കൂ. കിട്ടിയാൽ അതൊരു നല്ല കാര്യം. കാരണം അത്ര വലിയ വരുമാനം കിട്ടുന്ന പരിപാടി ഒന്നല്ലല്ലോ ഇപ്പൊ ഇത്, വളരെ കുറച്ചല്ലേ കിട്ടുന്നുള്ളൂ. ഈ ഒരു സമയത്തല്ലേ നമ്മളൊക്കെ ഒന്ന് രക്ഷപ്പെട്ടു പോവുക. ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടാലോ, അതൊന്ന് അന്വേഷിക്കണം നല്ലതാട്ടോ.
ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും, ഞങ്ങളുടെ ലൈഫിൽ ദുഃഖം ഉണ്ടാവുമ്പോ അതൊക്കെ മാ മാറുന്നു പറയുന്നുണ്ട്.
ആ ആ ആ മാറുന്ന് പറയുന്നുണ്ട് ഇപ്പൊ saleena താത്ത.
ആ അപ്പൊ ഇന്റെ ആ ഇന്റെ ഇന്റെ പിന്നെ ഓരോരുത്തരെ വിളിച്ച് നേരിട്ട് സംസാരിക്കുക, വീട്ടിക്ക് വരണം.
ആ പറ ആ പറ പറ ആ ആ ആ ആ ആ ആ ആ ആ ആ ഉം.
പലതിലും കുട്ടികളായാലും കോളേജ് കുട്ടികൾ, ഒരു കരഭാഗം കോളേജിലെ കുട്ടികൾ വരാൻ നിൽക്കായിരുന്നു. പക്ഷെ അവർക്ക് ലീവ് കിട്ടിയില്ല. അത് ഭയങ്കര സങ്കടത്തിലാണ് അവരൊക്കെ. അപ്പൊ എല്ലാവർക്കും ചെറിയ കുഞ്ഞുമക്കളാണ് നമ്മളെ അധികം കട്ട ഫാൻസ്.
ഫാ- ഫാൻസ് ആണ്. ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ എപ്പോഴും ഒരു ചിലപ്പോ ഇങ്ങനെ നോക്കും, ചിലപ്പോ അങ്ങനെ അറിയില്ല, വീഡിയോയിൽ വേറെയും ഇതിൽ യഥാർത്ഥത്തില്.
ആ ആ ഉം
അപ്പൊ എല്ലാരും പറയും യഥാർത്ഥത്തിലാണ് സൗന്ദര്യം, മറ്റേ വീഡിയോയിൽ കാണുമ്പോ അത്ര തോന്നുന്നില്ല എന്നൊക്കെ.
ഉം ആ ആ ആ
അപ്പോളേ അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം മഞ്ഞുരുകും പോലെ ഉരുകി പോയത് ഞാൻ.
ആ ആ ആ ഈ ഒരു സംഭവം.
എന്താ ചെയ്യ
ഇപ്പൊ താത്തയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് ഇപ്പൊ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഉദാഹരണങ്ങളൊക്കെ കേട്ടോ, മഞ്ഞുരുകുന്നത് പോലെയൊക്കെയാണ് ഇത് നഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുന്നത്. നല്ല ഫാൻസ് ഉണ്ട്, ഫാൻസ് കുട്ടികളാണ് അവർക്ക് കൂടുതൽ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഞാനിപ്പോ ഇപ്പൊ ചായക്കട വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോൾ ചായ കുടിക്കാനൊക്കെ പോകും. ചെക്കന്മാരൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് പലപ്പോഴായിട്ട് ഇവർ ഇത് കണ്ട് ചിരിക്കും. ഈ വീഡിയോസ് കാണുമ്പോൾ ചിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര രസമാണ്. ആളുകൾക്ക് ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ് താത്ത കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്. ഫസ്റ്റ് വീഡിയോ വൈറലായ സമയത്ത് ഒരു തൈ നടാൻ വേണ്ടി പോയിരുന്ന സാധനം ഉണ്ടല്ലോ, വല്യുമ്പോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് പിടിക്കും ഇങ്ങോട്ട് പിടിക്കും, നിങ്ങൾ എങ്ങോട്ടാണ് ഈ പിടിക്കണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ മലപ്പുറത്തിന്റെ വേറൊരു സ്ലാങ് ആണ്. മലപ്പുറത്ത് ഒരുപാട് സ്ലാങ്ങുകളുണ്ട്. മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്ലാങ്ങുകൾ കൈകാര്യം ചെയ്യണ ഒരു ഭാഗമാണ് മലപ്പുറം ജില്ല. മലപ്പുറം എടപ്പാൾ ഈ തറ്റം മുതൽ ആ തറ്റ വരെ എത്തുമ്പോഴേക്കും പല സ്ലാങ് നിങ്ങൾക്ക് കാണാനും കഴിയും. അപ്പൊ അതിൽ രസകരമായിട്ടുള്ളത് കൊണ്ട് മനസ്സിലാവാത്ത ലാംഗ്വേജ് പോലൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ചില കാസർഗോഡ് ഭാഷ എനിക്ക് മനസ്സിലാവാറില്ല, അതേപോലെ ഒന്നല്ല. എന്നിരുന്നാൽ പോലും എനിക്ക് പോലും സംശയമുള്ള പല വാക്കുകളുമുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കാൻ നമുക്കും ആഗ്രഹം, നമ്മൾ ഈ തറ്റത്തല്ലേ നിൽക്കുന്നത്, അത് കേൾക്കാൻ രസമാണ്. അതൊക്കെ ഈ താത്താന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെയാണ് നമ്മളത് കൂടുതൽ ആസ്വദിക്കുന്നത്.
സത്യാവസ്ഥ ഇപ്പൊ എന്താണെന്ന് എന്തായാലും ഇപ്പൊ നമ്മള് ഇനിയിപ്പോ അടുത്ത ഒരു വാതിലടുമ്പോ മറ്റു വായി തുറക്കുന്നുള്ളതാ.
ആ കറക്റ്റ്. ആ ആ ആ അതെ.
അതാണ് ഞമ്മക്ക് പഠിപ്പിച്ച പാഠം തന്നെയല്ലേ. അപ്പൊ നമ്മൾ തളരാൻ പാടില്ല, നമ്മൾ ഉയർത്തി തല പിടിച്ച് നിൽക്കണം, നിന്ന് ഉയർത്തി നിൽക്കണേ പറ്റൂ.
ആ യെസ്.
പക്ഷെ തളർന്നു പോയി കഴിഞ്ഞാല് നമ്മളെ ജീവിതം തളരലാവും, നമ്മള് ഇല്ലാതാവും.
ആ തളയിലാവും. ആ ഇല്ല.
അപ്പൊ നമ്മളെ ആരെ മുന്നിലും തല കുനിക്കേണ്ടവളല്ല, ഉയർത്തി പിടിച്ച് നിൽക്കേണ്ടവരാണ്.
ആ ആ അപ്പൊ ഇനി നിങ്ങൾ മുന്നോട്ട് പോകും തന്നെ പറയണേ.
ആ ഞാൻ മുന്നോട്ട് ഇതിലേക്കായി സന്തോഷത്തോടെ പോവും.
ആ ഓ ആ ആ ആ.
നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടെങ്കിൽ തന്നെ പിന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹവും തരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു ചാനൽ നഷ്ടപ്പെട്ടു, അതൊക്കെ എന്നെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം. പേജ് നഷ്ടപ്പെട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. എന്നാലും തിരിച്ചെടുക്കുമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ താത്തക്ക് ഭയങ്കര കൂൾ മൈൻഡാണ്. അടുത്തൊരു ചാനൽ തുടങ്ങി, അതും അത്യാവശ്യം റീച്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. താത്തൊക്കെ ഭയങ്കര കോൺഫിഡന്റ് ഇല്ല കണ്ടോ, എന്ത് സംഭവിച്ചാലും നമുക്കതൊക്കെ മറിഞ്ഞ് കടക്കാൻ കഴിയുന്നുള്ള ഒരു ബോധം ഉണ്ടാക്കുക. മോട്ടിവേഷനാ, സങ്കടപ്പെടുന്ന സമയത്താണ് മോട്ടിവേഷൻ. അടിപൊളി. ഈ മോട്ടിവേഷനൊക്കെ തന്നെ, ഈ സംസാര രീതിയൊക്കെ തന്നെയാണ് അവരെ ആളുകളിലേക്ക് അടുപ്പിക്കുന്നത്. അവർക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് പറയുന്ന ആളോട് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ എന്തെങ്കിലും ഒരു ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കും, അവർ പറയാണ് ആ വരണമെങ്കിൽ ഒരു ഒരു രണ്ട് ലക്ഷം രൂപ തരും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കാതെ കൊടുത്തിട്ട് കൊണ്ടുവരും അല്ലേ? ഈ യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഇത് ചുമ്മാതെ ഉണ്ടാക്കിയെടുക്കണമെന്നല്ല, കഷ്ടപ്പെട്ട് ഉണ്ടാക്കണത് തന്നെയാണ്.
ഇപ്പൊ ഇപ്പൊ ഈ ചാനല് പോയി അങ്ങനെ ഓൾ അഹങ്കാരം കൊണ്ടാണ് പലരും പറയുന്നുണ്ട്.
ആ ആ പറയണ്ടേ? നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടോ?
പക്ഷെ നമ്മള് നോ നോ എനിക്ക് അഹങ്കാരം നിങ്ങൾക്ക് മുഖത്ത് നോക്കി തോന്നുന്നുണ്ടോ മക്കളെ?
ഇല്ല, ഞാൻ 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 ചോദിക്കില്ല, എനിക്ക് ഞാൻ ചോദിക്കൂലല്ലോ.
ഈ ഞാൻ ഈ പച്ച പാവം കുട്ടികളെ ഒരുവിധം നിങ്ങള് പിന്നെ നിരപരാധികളെ അധികം നിരപരാധികളാണ് ഇവര്.
ഈ നമ്മളെ പ്രേക്ഷകര് ആ ആ ആ ആ ആ
ഇവര് നമ്മളെ കൂടെ നിൽക്കുന്നത് ആര് എല്ലാവർക്കും അസൂയോട് കാണാണ്.
അതാണ്
പക്ഷെ ഇന്ന ആർക്കും ചതിക്കാൻ പറ്റുന്നില്ലല്ലോ.
നമ്മളിവിടെ ഉണ്ടായോണ്ട്. ആ ആ.
ആ ഇവിടെ ഇവിടെ ഉണ്ടായതുകൊണ്ട് രണ്ട് ഇടം വരെ രണ്ട് അനിയന്മാരുണ്ടെങ്കിൽ പിന്നെ ആ എനിക്കെന്ത് ധൈര്യല്ലേ?
ഇടം വലവും രണ്ട് ആങ്ങളമാരുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ധൈര്യമല്ലേ എന്നാണ് താത്ത പറഞ്ഞത്. ശരിയാണ്, നമ്മളെ കൂടെ എന്നും നമ്മളെ താങ്ങായിട്ട് തണലാക്കായിട്ട് ഒരാളുകൾ വേണം. അത് രക്തബന്ധം ആവണമെന്നൊരു നിർബന്ധമില്ല. നമ്മളെ സഹായിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്ത് നമ്മളെ ചതിക്കില്ല എന്ന ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ പിന്നെ എന്താ പേടിക്കാനുള്ളത്? ചാനൽ എന്തായാലും നഷ്ടപ്പെട്ടു, തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ അവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അതൊരു ചോയ്സ് ആയിട്ട് ഒരു ചാൻസ് ആയിട്ട് എടുക്കാൻ വേണമെങ്കിൽ ഖാദർ ഖാനൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടുമോ എന്നുള്ള ഒരു കാര്യം നോക്കാം, അല്ലെ? തിരിച്ചെടുക്കണ്ടേ, അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അപ്പൊ നിങ്ങളുടെ തമാശകളും ചിരികളൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണ്. അതൊക്കെ വീണ്ടും വീണ്ടും കാണണം തന്നെ എന്ന് ആഗ്രഹം. പടച്ചോന്റെ കൃപയോട് ചാനൽ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ പറഞ്ഞ വരും. Sandeep edappal signing off.